ഒരു ചെറിയൊരു ഡയലോഗ് പറയട്ടെ. ഓർ അചാനക് സേ യേ കേസേ ഹുവ. അല്ലടാ, പെട്ടെന്ന് പിന്നെ എങ്ങനെ സംഭവിച്ചു? നമ്മൾ നിത്യജീവിതത്തിൽ ചോദിക്കുന്ന സാധനം. ഇവിടെ ഏറ്റവും പ്രാധാന്യമേറിയിരിക്കുന്ന ഒരു വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ അചാനക് എന്നുള്ളതാണ്. അചാനക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്നുള്ള. നമ്മളിപ്പം സംഭാഷണത്തിൽ ഓർ എന്നുള്ള ആദ്യം ഉൾപ്പെട്ട് പോകുന്നതാണത്. ഓർ പിന്നെ എന്നുള്ളത് രീതിയിൽ. ഓർ അചാനക് സേ, ആ പിന്നെ പെട്ടെന്ന്, ഏ കേസേ ഹുവ, ഇതെങ്ങനെ, കേസേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്രകാരം, എങ്ങനെ, ഹുവ, ഹുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിച്ചു എന്ന്. അരേ ഹുവാക്യ അങ്ങനെയൊക്കെ പറയില്ലേ? അരേ ഹുവാക്യ, എന്താ സംഭവിച്ചത്? അരേ ഹുവാക്യ, എന്താ സംഭവിച്ചത്? ക്യാ ഹുവ, എന്ത് സംഭവിച്ചു? അങ്ങനെയൊക്കെയുള്ള ഹുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിച്ചു എന്നുള്ളതാണ്. ഏ കേസേ ഹുവ, ഇത് എപ്രകാരമാണ് സംഭവിച്ചത്? അതും അചാനക്, പെട്ടെന്ന്. ഓർ അചാനക് സേ, അചാനക് സേ എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് നിത്യജീവിതത്തിൽ. അചാനക് സേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർ അചാനക് സേ ഓ ആദ്മി ആകെയാ, ആ മനുഷ്യൻ കടന്നു വന്നു. അചാനക് സേ പെട്ടെന്ന്. ഇവിടെ അചാനക് സേ ഏ കൈസേ ഹുവ, എങ്ങനെ സംഭവിച്ചു? ഒരു ഐഡിയയും കിട്ടുന്നില്ല. പറഞ്ഞ മനസ്സിലായില്ലേ?